എന്തുകൊണ്ട് തൃശൂർ സുരേഷ് ഗോപി? എന്തുകൊണ്ട് എന്റെ വോട്ട് സുരേഷ് ഗോപിക്ക്? മതമോ ജാതിയോ കൊടിയുടെ നിറമോ നോക്കാതെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സർക്കാരാണ് ബി ജെ പി സർക്കാരെന്ന് അഡ്വക്കേറ്റ് ലിൻസി വിവേക് പറയുന്നു. തന്റെ ജീവിതം തിരിച്ചു തന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനിലൂടെ കേന്ദ്ര സർക്കാരാണ്. അതിനാൽ തന്നെ തന്റെ വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കാണ്. ഒരു പ്രശ്നം വരുമ്പോൾ കേന്ദ്ര സർക്കാർ എങ്ങനെ ഇടപെടുമെന്ന് തനിക്കറിയാമെന്നും ലിൻസി ഫേസ്ബുക്കിൽ കുറിച്ചു. ലിൻസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഇത് എന്റെ സുഹൃത്ത് രമേശ്, എന്റെ ഈ ജന്മത്തിലെ പുണ്യം. റെസ്റ്റൻ വർഗീസ്, രമേശ് മന്നത്ത് എന്നീ സുഹൃത്തുക്കളെ എനിക്ക് സമ്മാനിച്ചത് എന്റെ കേരളവർമ്മ കോളേജാണ്. ജീവിതത്തിൽ അവിചാരിതമായ പ്രശ്നങ്ങൾ എന്നെ മാടി വിളിച്ചപ്പോൾ അതിന്റെ തെറ്റും ശരിയും പറഞ്ഞ് വിസ്തരിച്ച് കൂടെ നിന്നവർ കാലുവാരിയപ്പോൾ, ഒറ്റപ്പെടുത്തിയപ്പോൾ, ഞാൻ തളർന്നു വീണപ്പോൾ എന്നെ വിചാരണ ചെയ്യാതെ എന്ത് തന്നെയായാലും കൂടെയുണ്ട്, കൈവിടില്ല നിന്നെ ഞങ്ങൾ എന്ന് പറഞ്ഞു കൂടെ നിന്ന പ്രിയ സുഹൃത്താണിവൻ. ഇവനെ പോലെ റെസ്റ്റിനെ പോലെയോ ഒക്കെയുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങളാൽ സമ്പന്നയാണ് ഞാൻ. നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ചു തന്ന എന്റെ പ്രിയ സുഹൃത്ത്, കേരളവർമ്മയുടെ മുഴുവൻ സുഹൃത്ത്. സ്ഥാനങ്ങൾക്കോ മാനങ്ങൾക്കോ വേണ്ടിയല്ല കർമ്മനിരതനായി കർത്തവ്യം നിർവഹിക്കുന്നത്, നല്ല ഒരു മനുഷ്യനായതുകൊണ്ടാണ്. ഒരു പക്ഷേ ഇവനെ ഇങ്ങനെ നല്ല ഒരു മനുഷ്യ സ്നേഹിയാക്കിയത് അവന്റെ കുടുംബമോ പാർട്ടിയോ ആകാം. ബി ജെ പിക്കാരെല്ലാം ഫാസിസ്റ്റുകളും മത തീവ്രവാദികളുമാണ് എന്ന എന്റെ ധാരണ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തിയതാണ് രമേശ്. അതുകൊണ്ട് രമേശ് എന്ന എന്റെ സുഹൃത്ത് കാരണം, വി മുരളീധരൻ എന്ന ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കാരണം എന്റെ ജീവിതം തിരിച്ചു തന്നതിന് ധൈര്യപൂർവ്വം ഞാൻ എന്റെ ഇപ്രാവശ്യത്തെ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് കൊടുക്കും, സന്തോഷത്തോടെ. മോദി ഇന്ത്യയെ കൊള്ളയടിക്കുമോ, പെട്രോളിന്റെ വില കൂടുമോ, ഇതൊന്നും എനിക്കറിയില്ല. ഒന്നറിയാം, കേന്ദ്രമന്ത്രി വി മുരളീധരനെ ഒരു പ്രശ്നം വരുമ്പോൾ കേന്ദ്ര സർക്കാർ എങ്ങനെ ഇടപെടും എന്നറിയാം. ഞാൻ ക്രിസ്ത്യാനിയായതുകൊണ്ട് എന്നെ ഉപദ്രവിച്ചിട്ടില്ല എന്നറിയാം. പകരം ചെയ്യേണ്ട ഉത്തരവാദിത്തം കൊടിയുടെ നിറം നോക്കാതെ മതം നോക്കാതെ ചെയ്യാൻ തന്റെ ഇടമുള്ള ഒരു സർക്കാരിനെ, നട്ടെല്ലുള്ള ഒരു സർക്കാരിനെ ഞാൻ കണ്ടു. അതാണ് ബി ജെ പി. നമുക്കറിയാം, ഇത് ലിൻസി വിവേക് എന്ന ഈ അഡ്വക്കേറ്റിന്റെ മാത്രം മനസ്സിലുള്ള ചിന്തയല്ല. ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് പേർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒരു വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും ആ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ചിന്തിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ മാറി ചിന്തിച്ചു തുടങ്ങിയവർ ഒരുപാട് പേരാണ് ഇപ്പോൾ നമുക്ക് ചുറ്റും ഉള്ളത്. തൃശൂർ വേണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ, സനാതന ധർമ്മത്തെ നെഞ്ചോട് ചേർത്തതിന്റെ പേരിൽ, സഹായങ്ങൾ പലർക്കും നൽകിയതിന്റെ പേരിൽ, അങ്ങനെ പല വിധത്തിൽ പഴികേട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി. ഒരു ദിവസം തുടങ്ങിയാൽ, ഈ പ്രചരണം തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം തുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ വിവാദങ്ങളിലൂടെ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതും അദ്ദേഹം തന്നെ. കലാമണ്ഡലം ഗോപിയാശാൻ അനുഗ്രഹിക്കണം എന്നതിന്റെ പേരിൽ ആരൊക്കെയോ കൂട്ടം ചേർന്ന് അദ്ദേഹത്തെ അപമാനിക്കുന്നത് നമ്മൾ കണ്ടു. കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിൽ പ്രതികരിച്ച് ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കലാമണ്ഡലം ഗോപിയുടെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ ആയിരുന്നു സുരേഷ് ഗോപി ഈ വാക്കുകൾ പറഞ്ഞത്. ഇങ്ങനെ പല രീതിയിലാണ് അദ്ദേഹത്തെ ഒന്ന് തളർത്താൻ അല്ലെങ്കിൽ ചെറുതാക്കി കാണിക്കാനൊക്കെയുള്ള പ്രവർത്തനങ്ങൾ തൃശ്ശൂർ നടക്കുന്നത്. എന്നാൽ അതിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രീതി കൂടുന്നതല്ലാതെ കുറയുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ സുരേഷ് ഗോപിയുടെ റോഡ് ഷോ വൈറലായി തന്നെ നിൽക്കുകയാണ്. വാദ്യമേളങ്ങളോടെയുള്ള റോഡ് ഷോ പുരോഗമിക്കുന്നതിനിടയിൽ പള്ളിയിൽ നിന്ന് നോമ്പ് തുറക്കാനുള്ള വാങ്കുവിളി കേട്ടപ്പോൾ സുരേഷ് ഗോപിയുടെ തന്നെ നിർദ്ദേശപ്രകാരം ബി ജെ പി പ്രവർത്തകർ പരിപാടി നിർത്തിവെച്ചതും വളരെയധികം വൈറലായ ഒരു വീഡിയോ ആണ്. കേച്ചേരി പള്ളിയുടെ മുന്നിൽ നിർത്തിവെച്ച റോഡ് ഷോ ഏറെ സമയം കഴിഞ്ഞാണ് പുനരാരംഭിച്ചത്. ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വഴിയിൽ കൂടി, പ്രചരണത്തിന്റെ വഴിയിൽ കൂടി വളരെ ആത്മാർത്ഥമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ തൃശ്ശൂർ എന്ത് സംഭവിക്കും എന്നുള്ളതിൽ അദ്ദേഹത്തിന് യാതൊരു ചിന്തയുമില്ല. തൃശ്ശൂർ അദ്ദേഹത്തിന് കൊടുക്കില്ല, അദ്ദേഹം അവിടെ ജയിക്കില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഒരു ശക്തമായ മറുപടിയാണ് ഇതുപോലെ ലിൻസി വിവേകിനെ പോലെയുള്ള ഇത്തരം വീട്ടമ്മമാരുടെ ഈ അഭിപ്രായങ്ങൾ. ആരാണ് കൂടെ നിൽക്കുന്നത്, അവർ തന്നെയാണ് ഏറ്റവും സുഹൃത്തും വഴികാട്ടിയും എന്നുള്ളത് നമുക്കൊരിക്കലും ഒരു വിഷയത്തിലും തിരുത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ കൂടെ നിന്ന ബി ജെ പിയെ കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചുമാണ് ലിൻസി വിവേക് എന്ന ഈ വീട്ടമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ആണ് എൻ്റെ വോട്ടുകളെന്ന് വളരെ ധൈര്യപൂർവ്വം ഈ വീട്ടമ്മ പറയുകയാണ്. ഇതുപോലെ ധൈര്യപൂർവ്വം പറയുന്ന ഒരുപാട് വീട്ടമ്മമാർ ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ട്. എന്തായാലും ഈ ഒരു തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്താണ് വ്യക്തിത്വങ്ങൾക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ കേരള സമൂഹം നല്ല രീതിയിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നല്ല വ്യക്തികൾക്ക് എങ്ങനെയാണ് അവർ വിലയിരുത്തൽ നടത്തുന്നത് എന്ന് അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിക്ക് ഒരുപാട് പേരുടെ സപ്പോർട്ടാണ് അദ്ദേഹത്തെ പലരും താഴ്ത്തി കെട്ടുമ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. News desk Karma News.